കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. എല്ലാ ദിവസവും ഏറ്റവും പുതിയതും കൃത്യവുമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ഓഗസ്റ്റ് 21 വ്യാഴാഴ്ചത്തെ ഏറ്റവും പുതിയതും അതിരാവിലെയുള്ളതുമായ പരിശോധനാ പ്രവചനം ഇതാ. നെല്ലിയാലം, പുത്തൂർ, ഇരിട്ടി, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പുലർച്ചെയും അർദ്ധരാത്രിയും മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ വളരെ ചെറിയ മഴ, ഷിരാഡിയിലും സമീപ പ്രദേശങ്ങളിലും മാത്രം. ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും വളരെ ചെറിയ മഴ ഉണ്ടാകും. രാത്രി മിക്കവാറും കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകില്ല. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില 27 സെൽഷ്യസ് ആയിരിക്കും. റാന്നിയും സമീപ പ്രദേശങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക. ഉച്ചയ്ക്ക് 31 സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി 17 കിലോമീറ്റർ ആയിരിക്കും. തെക്കൻ പ്രദേശങ്ങളിൽ ചിലപ്പോൾ 20 മുതൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ലഭിക്കും. കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ 25 വർഷത്തെ പരിചയസമ്പത്തുള്ള ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.